എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season 7-ന്റെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. jio hotstar ഇലെ ലൈവ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്തേക്കൂ. പിന്നെ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നലത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ദിവസമായിരുന്നു. വന്ന ആ ഒരു ദിവസം തന്നെ എല്ലാ മത്സരാർത്ഥികളും വളരെ ആക്റ്റീവായിട്ട് തന്നെ കാണപ്പെട്ടു. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്റ്റാർ ബാഡ്ജ് കൊടുത്ത കാര്യം. അപ്പോൾ ആ ഒരു സ്റ്റാർ ബാഡ്ജിന് വേണ്ടിയിട്ടുള്ള കടിപിടികൾ നടക്കുകയാണ് ബിഗ് ബോസിനുള്ളിൽ. പിന്നീട് ആ ഒരു ബാഡ്ജ് നമ്മുടെ ബിന്നി നൂബിൻ്റെ കയ്യിലിരുന്ന സമയത്ത് ആദില നൂറ, പിന്നെ അനുമോള്, പിന്നെ നമ്മുടെ തക്രിയിലോ അങ്ങനെ ഏതാണ്ട് പറയുന്നൊരു മോഡൽ കുട്ടിയുണ്ടല്ലോ. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് അതിൽ പിടികൂടുകയാണ്. പിടികൂടുക എന്ന് പറഞ്ഞാൽ വളരെ ഫിസിക്കലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിച്ചും മാന്തലും നുള്ളലും തലമുടിയെ പിടിച്ച് വലിപ്പും എല്ലാം ഉണ്ട്. പക്ഷെ ആരും അതിന് കംപ്ലൈൻ്റ് ഒന്നും പറയുന്നില്ല. അങ്ങനെ ഒടുവിൽ ബിന്നിയുടെ കയ്യിൽ നിന്ന് അത് മാക്സിമം കൈക്കലാക്കാൻ നോക്കുന്നു. ബിന്നി അത് പരമാവധി വിടാതെ തന്നെ ബിന്നി അതിനെ പിടിച്ച് വച്ചിരിക്കുകയാണ്. മുടിയിലൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ രേണു സുധിയും അതുപോലെ തന്നെ നമ്മുടെ ശാരികയും ഒക്കെ മാറിയിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ രേണു ഇങ്ങനെ വായും തുറന്നിരിക്കുകയാണ്, ഇത് എന്താണ് ഇവിടെ നടക്കുന്നത് വന്ന് കയറിയ ഉടനെ എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഒരു സംഭവം അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതിനെ തുടർന്നിട്ട് നമ്മുടെ ശാരിക ചെന്നിട്ട് ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് പറയുകയാണ്, ഇതുപോലെ ഈ ഒരു ടാസ്കിൻ്റെ ഈ ഒരു ബാഡ്ജിൻ്റെ പേരിൽ ഇങ്ങനെ വലിയ ഒരു അക്രമം ഉണ്ടായി എന്നൊക്കെയുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് പറയുകയാണ്. അങ്ങനെ നമ്മുടെ Bigg Boss പെട്ടെന്ന് വിളിപ്പിക്കുകയും ആ ടാസ്ക് അവിടെ കട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോൾ കാരണം കൈവിട്ട് പോകുന്നതിൻ്റെ പേരിലാണ്. കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫിസിക്കലായിട്ടുള്ള പിന്നെ അറ്റാക്ക് ഉണ്ടാകുന്നതിൻ്റെ പേരിൽ ആ ഒരു ടാസ്ക് താൽക്കാലികമായിട്ട് Bigg Boss നിർത്തി വെക്കുകയാണ്. പിന്നീട് നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ബെഡിനുള്ള സംഭവങ്ങളാണ്. ബെഡിന് വേണ്ടിയിട്ട് നമ്മുടെ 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 എന്താണ് കോമണറായിട്ടുള്ള നമ്മുടെ അനീഷ് വന്നിട്ട്, അനീഷ് വന്ന സമയത്ത് അനീഷിനൊരു ബെഡ് പിടികൂടാമായിരുന്നു. പക്ഷേ ബെഡ് പിടിച്ച് വെക്കാണ്ടിരുന്നിട്ട് അവിടെ 2-3 പേര് കിടക്കുന്ന ആ ഒരു ബെഡ് തന്നെ വേണമെന്ന് ആവശ്യപ്പെടുന്നു. പിന്നീട് ഒടുവിൽ രേണു സുധിയുടെ ബെഡിലേക്ക് ആരുടെടുത്തെങ്കിലും മാറിക്കിടക്കാൻ പറയുന്നു. ഒടുവിൽ നമ്മുടെ സരിക രേണുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. രേണു അമ്മ ചെറിയൊരാളല്ലേ. അങ്ങനെ ബെഡ് വിട്ടുകൊടുത്തിട്ട് സരിക രേണുവിൻ്റെ അടുത്തേക്ക് പോകുന്നതാണ് കാണിച്ചത്. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ രാവിലെയാണ്. രാവിലെ എന്ന് പറയുന്നത് നമ്മുടെ മുൻഷി മുൻഷി രഞ്ജിത്ത്, ഒണിയൻ സാബു, അതുപോലെ തന്നെ നമ്മുടെ അഭിശ്രീ, ഇവർ മൂന്ന് പേരും രാവിലെ എഴുന്നേൽക്കുകയാണ്. നേരത്തെ എഴുന്നേൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവർ ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു. അവരെഴുന്നേറ്റിട്ട് അവർ തമ്മിലുള്ള ചർച്ചകളും കാര്യങ്ങളുമാണ് കാണിക്കുന്നത്. ഇവർ നേരെ കിച്ചണിൽ പോവുകയാണ്. അവിടെ കഴിക്കാനൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ചപ്പാത്തിയും കറിയൊക്കെ തലേ ദിവസം വന്ന ആ ഒരു സംഭവങ്ങളൊക്കെയാണ്. അവരത് എടുത്തു വെച്ചിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ആ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇവർ പല പല കാര്യങ്ങളെ പറ്റിയും പറയുന്നു, ഗെയിമിനെ പറ്റി പറയുന്നു, ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് എത്ര തവണ ട്രൈ ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. പിന്നീട് അവർ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, പിന്നെ ഇന്നലെ രാത്രി തന്നെ, അതായത് വന്ന ആ ഒരു തലേ ദിവസം തന്നെ കളിച്ച ഗെയിമിനെ പറ്റിയിട്ട് പറയുകയാണ്. അപ്പോൾ അതിൽ ചിലർ പറയുന്നത്, ഇവർ മൂന്ന് പേരും തിരിഞ്ഞിരുന്ന് സംസാരിക്കുന്നതുകൊണ്ട് ശരിക്കും ആരാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ വന്ന ആ ഒരു സ്പോട്ടിൽ തന്നെ ഗെയിം കളിച്ച ആളുകളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ രേണുവിൻ്റെ ഗെയിം കണ്ടില്ല എന്നൊരാൾ പറയുന്നു. അപ്പോൾ നമ്മുടെ അഭിശ്രീ പറയുകയാണ്, അത് കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല, അങ്ങനെ കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നിട്ട് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, സോഷ്യൽ മീഡിയയിൽ വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ രേണുവിൻ്റെ കോപ്രായങ്ങളെ നന്നായിട്ട് വലിച്ചു കീറി ഒട്ടിച്ച ആളാണ് ഞാൻ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇത് അവർക്ക് എന്നോട് കാണാതിരിക്കില്ല. അതാണ് ഞാൻ വന്ന് കയറിയ സമയത്ത് അവരെന്നോട് അത്ര വലിയ അടുപ്പം കാണിച്ചില്ല എന്ന് അഭിശ്രീ പറയുകയാണ്. എന്നിട്ട് അഭിശ്രീ പറയുന്നുണ്ട്, അവരെ തന്നെയാണ്, അതായത് രേണുവിനെ തന്നെയാണ് അഭിശ്രീ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം പറയുകയാണ്. പിന്നീട് എന്ന് വെച്ചാൽ അവർ ഓരോരുത്തരും ബിഗ് ബോസിൽ വരാൻ ശ്രമിച്ച കാര്യങ്ങളും അതേക്കുറിച്ചിട്ടൊക്കെ പറയുന്നു. പിന്നീട് പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ റിവ്യൂ ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓരോരുത്തർ ആ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ ഇന്നാൾ വരും ഇന്നാൾ വരില്ല എന്നൊക്കെ പറഞ്ഞ കാര്യവും. പിന്നീട് പ്രത്യേകിച്ച് അവർ പറയുന്നത് എനിക്ക് കേട്ടപ്പോൾ തോന്നിയത് നമ്മുടെ റിവ്യൂവറായിട്ടുള്ള രേവതിയെ കുറിച്ചിട്ട് അവർ വളരെ വളരെ ജെന്യുവിനായിട്ടുള്ള ഒരു റിവ്യൂവറാണ്, അവരെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അതുപോലുള്ള കാര്യങ്ങളാണ് കുറേ സമയം പറയുന്നത്. പ്രൊഡ്യൂഷൻ ലിസ്റ്റിൽ ഇന്നാളുണ്ട് ഇന്നാളില്ല, രജനീകാന്ത് ഉണ്ട്, സ്റ്റാൻലിൻ വരും, ഇനി ലാലേട്ടനായിരിക്കുമോ എന്നൊക്കെയുള്ള രീതിയിൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. പിന്നീട് നമ്മുടെ റിവ്യൂവർ രേവതിയും മറ്റൊരു റിവ്യൂവർ തമ്മിൽ ഇടയ്ക്ക് വെച്ചിട്ട് ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. പിന്നീട് പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ മൂന്നാളും കൂടി ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്ത് ഇങ്ങനെ ഇരുന്ന് സമയം കളയുമ്പോഴത്തേക്ക് കിടന്ന് ഇപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ കുറച്ച് കഴിയുമ്പോൾ എഴുന്നേറ്റ് വരും. അപ്പോൾ പിന്നീട് നമുക്ക് ഉറങ്ങാനും പറ്റില്ല, അതുകൊണ്ട് നമുക്ക് പോയി കിടന്ന് ഉറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഉറങ്ങാനായിട്ട് പോയി കിടക്കുകയാണ്. ഫുഡൊക്കെ തട്ടിയിട്ടാണ് പോയി കിടക്കുന്നത്. അപ്പോൾ അത് ഇത്രയും കാര്യങ്ങളാണ് കാണിച്ചത്. പിന്നെ എടുത്തു പറയത്തക്ക ഒരു കാര്യമെന്ന് വെച്ചാൽ രാവിലെ നടന്നൊരു കാര്യമാണ്. നമ്മുടെ രേണു സുധി എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ് വരികയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ചോദിക്കുകയാണ്, പല്ലൊക്കെ തേച്ചോന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് രേണുവാണ് ചോദിക്കുന്നത്. അപ്പോൾ രേണുവിനോട് പറയുന്നു, ആ തേക്കാൻ പോകണമെന്ന് പറയുന്നു. എന്നിട്ട് രേണുവിനോട് ചോദിക്കുന്നു, പല്ല് തേച്ചോ എന്ന് ചോദിക്കുമ്പോൾ രേണു ആ തേച്ചു എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ശൈത്യ ചോദിക്കുകയാണ്, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരിക്കുന്നോ, ലിപ്സ്റ്റിക് ഇട്ടാണോ പല്ല് തേക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ രേണു പറയുന്നു, ആ ലിപ്സ്റ്റിക്ക് വെരി വെരി ഇമ്പോർട്ടൻ്റ്, എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടാതെ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ നമ്മുടെ ശൈത്യ അങ്ങ് പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ രേണു തന്നെ തന്നെ പറയുകയാണ്, ഓ ലിപ്സ്റ്റിക്ക് ഇല്ലാതെ പറ്റില്ല, ലിപ്സ്റ്റിക്ക് പല്ല് തേച്ചാലെന്ത് തേച്ചില്ലെങ്കിലെന്ത്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്ക് ഇടണം, അത് മസ്റ്റാണ്, ഇന്നലെ രാത്രിയിൽ ഇട്ടിരുന്ന ലിപ്സ്റ്റിക്കാണ് എന്നിങ്ങനെ രേണു പറയുകയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പല്ല് തേച്ച് കാണില്ലായിരിക്കും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നലത്തെ ഇന്നലത്തെ ലൈവിൽ മെയിനായിട്ട് പറയത്തക്ക കാര്യമെന്ന് പറഞ്ഞാൽ. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, രാവിലെ കിച്ചണിലേക്കൊക്കെ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നോക്കുമ്പോഴത്തേക്ക് എല്ലാം വളരെ പരിമിതമായ രീതിയിലേ ഉള്ളൂ. അവർക്കൊരു ചായയോ കാപ്പിയോ ഒന്നും ഇട്ട് കുടിക്കാനുള്ള വലിയ ഇതൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ ടാസ്ക് ചെയ്ത് പിന്നെ പോയിന്റ് നേടുന്നതനുസരിച്ചായിരിക്കും ഇവർക്കുള്ള ഫുഡും അതുപോലെ തന്നെ അവർ പിടിച്ചു വെച്ചിരിക്കുന്ന ആ ഡ്രസ്സ് സംഭവങ്ങളെല്ലാം കൊടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇത്തവണത്തെ ബിഗ് ബോസിൽ ആദ്യം മുതൽക്കേ നമ്മുടെ ബോസെണ്ണം പണി തുടങ്ങി എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇങ്ങനെ തന്നെ പോട്ടെ, വളരെ നന്നായിട്ടുണ്ട്. സ്ട്രിക്റ്റ് ആയിട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ എന്തായാലും സുഖവാസത്തിനല്ലല്ലോ വന്നിരിക്കുന്നത്. ബിഗ് ബോസിനുള്ളിൽ വരുമ്പോഴത്തേക്കുള്ള കഷ്ടപ്പാടുകൾ എന്താണെന്ന് ശരിക്കും അറിഞ്ഞ് തന്നെ നന്നായിട്ട് കളിച്ച് മുന്നേറട്ടെ. അങ്ങനെയുള്ളവരെ നമുക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. നമ്മൾ വളരെ നിഷ്പക്ഷമായ രീതിയിലാണ് ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ പറയുന്നത്. അല്ലാണ്ട് മറ്റാരെയും സേവാക്കി വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും വിരോധം വെച്ചിട്ട് അവരെ താഴ്ത്തി കെട്ടുന്ന രീതിയിലൊന്നും അല്ല നമ്മൾ ഈ ഒരു ബിഗ് ബോസിൻ്റെ റിവ്യൂ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കൂ. അപ്പോൾ ഇനി മറ്റൊരു നല്ല നല്ല അപ്ഡേഷനുമായിട്ട് അപ്പപ്പോഴും വരാം. അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോകളുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യണേ.